ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി പാക്ക് അങ്ങോട്ട് ഇട്ടാലോ. നമ്മുടെ കുഞ്ഞടുക്കളയിൽ അവിടെ ഇവിടെയൊക്കെ ഒന്ന് തപ്പിയാൽ മതി, നമുക്ക് ഈ സംഭവങ്ങളൊക്കെ കൈ കിട്ടും കേട്ടോ. ഫ്രിഡ്ജിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ നിങ്ങൾ തപ്പിക്കോ, അതെല്ലാം ഈ സുപ്പ് പറയുന്ന സംഭവങ്ങളെല്ലാം അവിടെ നിന്ന് നമുക്ക് കിട്ടും. അപ്പോഴത്രയ്ക്ക് എന്താ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു കിടുക്കാച്ചി ടിപ്പുമാണ്. മുഖം വെളുക്കാനും തുടുക്കാനും തക്കാളിപ്പഴം പോലെ ആകാനും ഒക്കെ നല്ലതാണ് ഈ ഒരു ടിപ്പ്. വല്ലപ്പോഴുമൊക്കെ ഈ സുപ്പ് പാവ ഈ സുപ്പ് കാണിച്ചു തരുന്ന ടിപ്പുകൾ നിങ്ങൾ ചെയ്ത് നോക്കണം. ഒത്തിരി കൂട്ടുകാർ പറയുന്നുണ്ട്, കമൻറ്റിൽ കൂടിയൊക്കെ അറിയിക്കുന്നുണ്ട് ടിപ്പുകൾ ചെയ്യുന്നുണ്ടെന്നും സുന്ദരന്മാരും സുന്ദരിമാരും ഒക്കെ ആയെന്നൊക്കെ എനിക്ക് കമൻറ്റിൽ വാട്സപ്പിൽ കൂടി വരെ നമുക്ക് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. ഓഹ് എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ കേട്ടോ. ചെയ്ത് നോക്കുന്നുണ്ട്, സൂപ്പർ കിടുവാണ്. ഫോട്ടോ വരെ അയച്ചു തരുന്നുണ്ട് ഈ സുപ്പുവിന്. നോക്ക്, അപ്പോഴും നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. വേഗം ചെയ്യാൻ പറ്റി, പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളാണ് സുപ്പ് കാണിച്ചിരുന്നത്. അന്നേരം വേഗം തന്നെ നമുക്കത് ചെയ്യാം. ഒത്തിരി ഒന്നും വലിച്ചു നീട്ടണ്ട, ഇത്രയും തന്നെ വലിച്ചു നീട്ടിയില്ലേ നമ്മൾ. ഇവിടെ നല്ല വെയിലാണ് കൂട്ടുകാരെ, ഭയങ്കര സന്തോഷമായി. എത്ര നാളായി വെയിൽ ഇങ്ങനെ നിന്ന് അങ്ങോട്ട് കത്തി നിൽക്കുന്നത് കാണാൻ, സൂര്യൻ കത്തി നിൽക്കുന്നത് കണ്ടിട്ട് എത്ര ദിവസമായെന്നറിയാവോ. നല്ല വെയിലാണ്. അപ്പോഴിതിന് നമുക്ക് മൂന്നേ മൂന്ന് സംഭവങ്ങൾ മാത്രം മതി കേട്ടോ. വേഗത്തിൽ ചെയ്യാൻ പറ്റിയതാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് അതാണ്. ഇത് നല്ല കട്ട തൈര്, വെള്ളപാത്രമായിട്ട് കാണാൻ പറ്റുന്നില്ല, കട്ട തൈര്. അതിൻ്റെ കൂടെ നമുക്ക് കാപ്പിപ്പൊടി ഏത് വേണം. ഞാൻ എൻ്റെ ബ്രൂ ഇരിപ്പുണ്ട്, പക്ഷേ നമ്മൾ അല്ലാത്ത കാപ്പിപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ബ്രൂ കയ്യിൽ ഇരിപ്പുണ്ട്, പക്ഷേ ഞാൻ ഇന്ന് ബ്രൂവും കൊണ്ടൊക്കെയാണ് ഇത് ചെയ്യുന്നത്. ഇന്നിപ്പം ഞാൻ ബ്രൂവിനെ എടുക്കുന്നില്ല കേട്ടോ. നീ നാളെ നിന്നെ എടുക്കാം, അവിടെ അങ്ങോട്ട് കുത്തിയിരിക്കുക കേട്ടോ. അപ്പോഴേ ചേച്ചി വേറെന്താണ് എടുക്കുന്നത്? നമുക്കല്ലാതെ നമ്മൾ പാക്കറ്റിനകത്ത് വാങ്ങിക്കത്തില്ലേ കാപ്പിപ്പൊടി, അതാണ് സുപ്പു എടുക്കുന്നത് ഇന്ന്. അപ്പോഴിതേ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കാപ്പിപ്പൊടി നമുക്ക് എല്ലാത്തിനും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു കാപ്പിപ്പൊടി ആണ് നമ്മൾ ഇന്ന് ഇടാൻ പോകുന്നത്. ബ്രൂ എടുക്കുന്നില്ല, അവനെ ഇന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴതേ ആ തൈരിലേക്ക് നമുക്ക് കാപ്പിപ്പൊടി കുട്ടനെയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. നിങ്ങളുടെ മുഖത്തിൻ്റെ അളവൊക്കെ നമുക്ക് തീരുമാനിക്കാം, എത്ര അളവുകളൊക്കെ കേട്ടോ. അപ്പോഴതൊന്നും ഞാൻ പറയുന്നില്ല. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് സുപ്പുവിൻ്റെ വീട്ടിലെ സാമ്പാറിന് ഇന്നൊരു കുഞ്ഞു തക്കാളിയുടെ ഒരു കുറവുണ്ട്, ഞാനത് അടിച്ചു മാറ്റി കേട്ടോ. ഇന്ന് നമുക്ക് തക്കാളിക്കുട്ടൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. ഇതിൻ്റെ കുറച്ച് നീര് വേണം കേട്ടോ.
ഇങ്ങനെ എടുക്കുന്നതെന്ന് വെച്ചാലുണ്ടല്ലോ, നാളത്തേക്കും നമുക്ക് ബാക്കി നീരെടുക്കാം കേട്ടോ. ഭയങ്കര ബുദ്ധിയാണ് എനിക്ക്. ഇങ്ങനെ പിഴിഞ്ഞെടുത്താൽ മതി. കണ്ടിച്ച് വെച്ചാൽ പിന്നെ അവിടെ ഇവിടെ ഇങ്ങനെ തപ്പി അത് അവിടെ കിടക്കും. ഇത് ഈ ഭേദം ദേ ഇങ്ങനെ ചെറിയൊരു സൂക്ഷ്മ ഇട്ട് കൊടുത്താൽ മതി, അങ്ങോട്ട് വീണോളും കേട്ടോ. അപ്പോൾ നമുക്ക് അതുമായി ഇനി നമുക്ക് മിക്സ് ചെയ്യാം. കാപ്പിപ്പൊടിയുടെ ഏത് ടിപ്പ് നമുക്ക് ചെയ്താൽ നല്ല കിടു റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. കാപ്പിപ്പൊടിയുടെ ഏതിൻ്റെ കൂടെ നമ്മൾ ചേർത്താലും അത് നല്ല കിടുക്കാച്ചി ടിപ്പ് തന്നെയാണ്. മുഖം നന്നായിട്ട് വെളുത്ത് തുടുക്കും, തക്കാളിപ്പഴം മാതിരി. അതിനെക്കാട്ടിലും ചുവപ്പായിട്ട് നമ്മുടെ മുഖമൊക്കെ അവള് തുടുത്ത് വെളുക്കും കേട്ടോ. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യണം കേട്ടോ, മടിച്ചിരിക്കാതെ. ഉച്ചയ്ക്കൊക്കെ കിടന്നുറങ്ങുമോ അതോ രാവിലെ ആണോ കിടന്നുറങ്ങുന്നേ? മക്കളുമാരെയൊക്കെ സ്കൂളിൽ വിട്ട് കിടട്ട് നിങ്ങൾ കിടന്നുറങ്ങുമോ? ഉറങ്ങിയൊന്നും ചെയ്യരുത് കേട്ടോ. ഇതുമാതിരിയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോഴതേ സംഭവം കിടുവായിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് മാത്രമേ ഞാൻ എപ്പോഴും എടുക്കത്തുള്ളൂ. കുറഞ്ഞ ഒരളവിൽ നമ്മൾ എപ്പോഴും എടുക്കാവൂ. വെറുതെ നശിപ്പിച്ച് കളയേണ്ട. ചേട്ടന്മാരുടെ കീശയിലെ പൈസ കളഞ്ഞിട്ടാണ് ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ട് തരുന്നത്. അപ്പോൾ നമുക്ക് മുഖത്തിടാം കേട്ടോ. ഇതൊരു 15 മുതൽ ഒരു 20 മിനിറ്റ് നമുക്കിത് ചെയ്യാം. നന്നായിട്ട് മസാജ് ചെയ്യണം. ഇത് നമ്മൾ മുഖമൊക്കെ നന്നായിട്ട് കഴിയതിന് ശേഷം മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. പുട്ടിയോ വല്ലതുമൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റുക. എന്നിട്ട് നിങ്ങളിങ്ങനെ തേച്ച് കൊടുക്കുക. കട്ടത്തൈര് തന്നെ എടുക്കാൻ നോക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഈ തക്കാളി നീരും അല്ലാത്ത ഈ പീരൻ വെള്ളവും മാതിരി കിടക്കുന്ന ഒരു സൈസ് തൈര് ഉണ്ടല്ലോ, അപ്പോഴതൊക്കെ ആവുമ്പോൾ നമുക്ക് എന്താ വെള്ളം മാതിരി ഒലിച്ചൊക്കെ ഇറങ്ങും. അത് വേണ്ട, നിങ്ങളിങ്ങനെ നല്ല കട്ട തൈര് വാങ്ങിച്ച് നിങ്ങളിങ്ങനെ ചെയ്യുക. തക്കാളി നീരും എല്ലാം കൂടെ ആകുമ്പം നമ്മുടെ ആ മിക്സ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. എൻ്റെ മുഖത്ത് അങ്ങനെ മുഖക്കുരുവേ വരുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ സ്ഥിരം ഇത് മാത്രമൊക്കെ ചെയ്യുന്നത്. ഞാൻ വേറെ സത്യമായിട്ട് ഞാൻ എപ്പോഴും പറയില്ല, ഞാൻ വേറെ ക്രീമുകളൊന്നും ഞാൻ ഉപയോഗിക്കത്തില്ല കേട്ടോ. ഇത് മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ. നമുക്ക് നന്നായിട്ടൊന്ന് മസാജൊക്കെ കൊടുക്കണം. ഇത് തേച്ച് പിടിപ്പിച്ചിട്ട് കേട്ടോ. എപ്പോഴും മുഖത്തിടുമ്പോൾ നമ്മൾ നമ്മുടെ ഈ കഴുത്തിൻ്റെ ഇവിടെ വരെയെങ്കിലും കുറഞ്ഞത് ഇട്ട് കൊടുക്കാൻ നോക്കുക കേട്ടോ.
ജോലിയെല്ലാം കഴിഞ്ഞിരുന്ന് നമുക്ക് വേണ്ടി കുറച്ച് സമയം നമുക്ക് വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ചിലർ ചിരിക്കുന്നവർ കാണും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം, നിങ്ങൾ ചിരിക്കണ്ട കേട്ടോ, ഞങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ജീവിച്ച് പോയിക്കോട്ടെ, നിങ്ങൾ ചിരിക്കണ്ട, ഞങ്ങളിങ്ങനെയൊക്കെ ജീവിച്ച് പോയിക്കോട്ടെ, ഇങ്ങനെ പാർലറിലൊന്നും പോകാതെ വീട്ടിലിരുന്ന് ഞങ്ങളിങ്ങനെയൊക്കെ അങ്ങ് ചെയ്തോളാം കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് നമ്മൾ അങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴിങ്ങനെ നമ്മുടെ ആ ഒരു 3-4 എന്താ ഇതൊക്കെ ഉണ്ടല്ലോ വരകൾ, അവിടൊക്കെ ഇങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കണം. ദൈവമേ, ആരും വരാതിരുന്നെങ്കിൽ. ഈ പായ്ക്കുകളൊക്കെ ഇടുമ്പോഴാണ് എനിക്ക് പേടി വരുന്നത്. ഇല്ല, വലിയത് കുഴപ്പമൊന്നുമില്ല. ചില പായ്ക്കുകളിട്ടാണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് അത് കഴുകി മാറ്റാനൊക്കത്തില്ല കേട്ടോ. ചിലതാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് തുടച്ചെങ്കിലും നമുക്ക് മാറ്റിയിട്ട് വന്ന് കഥ തുറന്ന് ആരാണ് ആ കയറി വരൂ ചേട്ടാ, ചേച്ചി കയറി വരൂ ചേട്ടാ എന്ന് നമുക്ക് പറയാം കേട്ടോ. അവിടെ ചില സമയത്ത് പേടി വരും കേട്ടോ, ആരെങ്കിലും വരുമോ എന്നുള്ള ഒരു പേടി. അപ്പോഴും നമുക്ക് കുഞ്ഞായിട്ട് മസാജൊക്കെ ചെയ്ത് നമുക്കിവിടെ ഒരു 10-15 മിനിറ്റ് നമുക്ക് ഇവിടെ ഇരിക്കാം. എന്താടാ മൊബൈലിൽ നിനക്ക് കുഴപ്പം? ഇടയ്ക്കിടയ്ക്ക് ഇരുട്ടാവുന്നു. അതോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു ഇരുട്ടൊക്കെ വരുന്നത് എന്താണെന്നറിയത്തില്ല. അപ്പോഴിതേ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ നമ്മൾ നന്നായിട്ട് മസാജ് നിങ്ങൾ മൂക്കിൻ്റെ രണ്ട് സൈഡിലും ഒക്കെയുള്ളത് ഒന്ന് മാറ്റി കൊടുക്കുക. നമ്മുടെ ഈ ചുണ്ടിൻ്റെ ഇവിടെയും. അപ്പോഴും മതി, നമുക്ക് ഒരു 15 മിനിറ്റ് നമുക്കിങ്ങനെ ഇരിക്കാം കേട്ടോ. ബ്രൂക്കുട്ടൻ അവിടെ ഇരിക്കട്ടെ, നമുക്കവനെ നാളെ എടുക്കാം കേട്ടോ. നാളെ നിന്നെ എടുക്കാം. ഇന്ന് നീ കരയല്ലേ, അവനെ എടുത്തെന്നും പറയുന്നത് തന്നെത്താൻ ഇരിച്ച് നീ കരയരുത്. നാളെ എടുക്കാം ഈ ചേച്ചി, നീ അവിടെ ഇരിക്കേ. ഇഷ്ടം പോലെ ടിപ്പുകളുണ്ട് നമുക്ക് നിന്നെയും കൊണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി നാളെ എടുക്കാം, നീ അവിടെ ഇരിക്കെ, സങ്കടപ്പെടാം. അപ്പോൾ ഞങ്ങളിങ്ങനെ കഥയും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഒരു 15 മിനിറ്റ് ഇരുന്ന് നമുക്ക് മുഖമൊക്കെ കഴുകിയിട്ട് നമുക്ക് കാണാം.
അപ്പോഴിതാ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് നമ്മൾ 15 മിനിറ്റ് ഇരുന്നുള്ളൂ കേട്ടോ, 20 മിനിറ്റ് ഇരുന്നില്ല. 15 മുതൽ 20 മിനിറ്റ് നമുക്ക് ഇവിടെ ഇരിക്കാം. ഞാൻ 15 മിനിറ്റേ ഇരുന്നുള്ളൂ. അപ്പോഴതേ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് അടിപൊളി കിടുക്കാച്ചിയായിട്ട് വന്നു. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം, കിടു റിസൾട്ട് തരുന്നതാണ്. കാപ്പിപ്പൊടിയുടെ ഏത് പായ്ക്ക്, ഞാൻ വീണ്ടും പറയുന്നത്, കാപ്പിപ്പൊടിയുടെ ഏത് പായ്ക്ക് നമ്മൾ ചെയ്താലും സൂപ്പറാണ് കേട്ടോ. മുഖമൊക്കെ നന്നായിട്ട് കളർ കിട്ടാനും ഒക്കെ നല്ലതാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഒരു 10-15 മിനിറ്റ് നമുക്കായിട്ട് നമ്മൾ മാറ്റി വയ്ക്കണം കേട്ടോ. ആര് എന്തൊക്കെ പറഞ്ഞാലും 15 മിനിറ്റ് നമുക്കായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇല്ല, കഴുത്ത് വരെ നമ്മളിവിടെ വരെ, ഇവിടെ വരെയെങ്കിലും ചെയ്യണം. ചിലർ ഇവിടെ വരെയൊക്കെ ചെയ്യും കേട്ടോ. വേറെ എന്തെങ്കിലും തുണിയൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ഇവിടെ വരെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇത്രയും ഭാഗം വരെ ചെയ്യത്തുള്ളൂ എപ്പം ചെയ്താലും. അപ്പോഴേ നല്ല കിടു റിസൾട്ട് തരുന്നതാണ്. നമ്മൾ പൊട്ടിട്ടില്ല. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴേ വേഗം ചെയ്യാൻ പറ്റിയ ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെയും കാണണം. അപ്പോഴ് ചെയ്ത് നോക്കണേ. ആർക്കും പറഞ്ഞു കൊടുക്കാത്ത രഹസ്യമാണ് സുപ്പ് നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. ചെയ്യുന്നവരൊക്കെ ചെയ്യട്ടെ, തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്തു. ചെയ്യുന്നവരുണ്ടെങ്കിൽ, ചെയ്യാത്ത കൂട്ടുകാരാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ചെയ്തോണം കേട്ടോ. ആർക്കും പറഞ്ഞു കൊടുക്കരുത്, നമ്മൾ മാത്രമായിട്ട് രഹസ്യമായിട്ട് ഇവിടെ ചെയ്യുന്നതാണ്, ആർക്കും പറഞ്ഞു കൊടുത്തേക്കരുത് കേട്ടോ. പാവം അവരും കൂടെ ചെയ്ത് നോക്കട്ടെ, നിങ്ങൾ പറഞ്ഞു കൊടുത്തു കേട്ടോ. സാരമില്ല, എല്ലാവരും സുന്ദരിമാരും സുന്ദരന്മാരുമായിട്ട്. ഇത് ഏത് സുന്ദരന്മാർക്കും ചെയ്യാം കേട്ടോ. ഇപ്പം സുന്ദരിമാർക്ക് മാത്രമല്ല, എല്ലാ സുന്ദരന്മാർക്കും ചെയ്യാവുന്നത്, കൊച്ചു ചെറുക്കന്മാർക്കും ഒക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോഴേ കിട്ടു റിസൾട്ട് വരുന്നതാണ്. ചെയ്ത് നോക്കാം. എന്നിട്ട് സുപ്പുവിനെ അറിയിക്കണം കേട്ടോ, കമൻറ്റിൽ കൂടിയോ വാട്സപ്പ് വഴിയോ. എല്ലാവരുടെയും കയ്യിൽ നമ്പറുണ്ടല്ലോ സുപ്പുവിന്റെ. അപ്പോഴേ വിവരമൊക്കെ അറിയിച്ചേക്കണം. എന്നിട്ട് ഫോട്ടോ ഒക്കെ എനിക്ക് അയച്ചു തന്നേക്കണം. നിങ്ങളും സുന്ദരിമാരും സുന്ദരന്മാരും ആയെന്നൊക്കെ പറഞ്ഞ് നല്ല അടിപൊളി കിടുക്കാച്ചി ടിപ്പായിരുന്നു ചേച്ചി സുപ്പു എന്നൊക്കെ പറഞ്ഞ് അയച്ചു തരണം കേട്ടോ. ഫോട്ടോയൊക്കെ എനിക്ക് അയച്ചു തരണം കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. മടിച്ചികളല്ലെന്ന് ഞാൻ വിശ്വസിക്കുക. അന്നേരം നിങ്ങൾ, ഞാനും മടിച്ചിയായിരുന്നു ഓൾറെഡിക്ക്, ഞാനും ഭയങ്കര മടിച്ചിയായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി കേട്ടോ. മടിയൊക്കെ മാറ്റി വെച്ചു, നമ്മളും ചെയ്യാനൊക്കെ തുടങ്ങി. അതുകൊണ്ട് എന്താ മുഖക്കുരുവൊക്കെ അതേ നല്ല രസമുണ്ട് നമ്മുടെ സ്കിന്ന് കേട്ടോ. നല്ല സൂപ്പറായി ഇത് ചെയ്തപ്പോൾ. അപ്പോഴേ കൂടുതലൊന്നും പറയുന്നില്ല, ഇത്രയൊക്കെ പറഞ്ഞത് തന്നെ ഒരുപാടാണ്. അപ്പോഴേ ചെള്ളയൊക്കെ ഊട്ടി കേട്ടോ, ചെള്ളയൊക്കെ ഊട്ടി.
ഇങ്ങനെ തൊടുമ്പം തന്നെ നമുക്കറിയാം കേട്ടോ, നമ്മുടെ ആ പഴയ ആ നമ്മൾ ചെയ്യാതിരിക്കുമ്പോഴുള്ള നമ്മുടെ ആ സ്കിന്നും ചെയ്ത് കഴിഞ്ഞുള്ള സ്കിന്നും. ഇനി ഞാൻ ഒരു പ്രാവശ്യം നമ്മൾ ഇത്രയും ഭാഗത്ത് പാക്കുകൾ ഇടും, ഇത്രയും ഭാഗത്ത് പാക്ക് ഇടത്തില്ല. എന്നിട്ട് നമുക്ക് വ്യത്യാസം നമുക്ക് നോക്കാം ഒരു ദിവസം. അങ്ങനെ ഒരു ദിവസം നമുക്കിത് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴിപ്പം നമുക്ക് എന്തായാലും നല്ല വ്യത്യാസമൊക്കെ ഉണ്ടല്ലോ. ആദ്യം വന്നിരുന്ന കൂന്തറ മോന്തയുടെ കൂട്ടാന്നോ ഇത് ചെയ്തപ്പം നല്ല വ്യത്യാസമൊക്കെ തോന്നില്ലേ നിങ്ങൾക്ക്, അല്ലേ? സത്യം സത്യമായിട്ട് പറയണം കേട്ടോ. അപ്പോഴേ നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാ കൂട്ടുകാർക്കും.